അസ്സലാമു അലൈക്കും, welcome to Haja Kitchen. ഞാനിവിടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് കൊണ്ടുള്ളൊരു സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കണം. കുട്ടികൾക്കെല്ലാം നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്കാണ്. നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാനിലേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് തന്നെ 2 പച്ചമുളക് ചെറുതായി മുറിച്ചിട്ടതും കൂടി വഴറ്റുക. നല്ലതുപോലെ ഒന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് 2 വലിയ സവാളയാണ് ഞാൻ ചെറുതായി പീസായി മുറിച്ചിട്ട് കൊടുക്കുന്നത്. സവാള ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്കാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇത് ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് മസാല വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു ബൗളിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് മുട്ടയിലോട്ട് ആദ്യം ചെയ്ത് വെച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിയില ചെറിയ പീസായി മുറിച്ച് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 4-5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു പാനിലോട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ബ്രെഡ് നമ്മുടെ മുട്ടയുടെ കൂട്ടിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് പാനിലോട്ട് ലോ ഫ്ലെയിമിലായിരിക്കണം ചെയ്യുന്നത്. പാനിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മസാല അതിൽ നിന്നെടുത്ത് ഇതിൻ്റെ ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലായിരിക്കണം ചെയ്യുന്നത്. നല്ലതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടിഭാഗം ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് ഒന്ന് അടിഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് അടിഭാഗവും വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തിട്ടുള്ളൊരു സ്നാക്കാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ആൻഡ് കമൻറ്റ് അറിയിക്കുക. സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ അറിയിക്കണം. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. Bye bye.